ടി ട്വന്റി ലോകകപ്പിനായുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റനും സ്റ്റാർ ഓൾറൗണ്ടറുമായ ഹാർദിക് pandya അടിമുടി മാറിയിരിക്കുകയാണ്. മുംബൈക്കൊപ്പം ക്യാപ്റ്റൻ എന്ന നിലയിലും താരമെന്ന നിലയിലും ഒരുപോലെ നിരാശപ്പെടുത്തിയ അദ്ദേഹം ഇപ്പോൾ മിന്നുന്ന പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബൗളിംഗിൽ തുടർച്ചയായിട്ടുള്ള മൂന്നാം മത്സരത്തിലും അദ്ദേഹം കസറി. മുംബൈ ടീമിനൊപ്പമുള്ള മോശം പ്രകടനങ്ങളുടെ പേരിൽ ഏറെ വിമർശിച്ചിട്ടുള്ളതാണ് അദ്ദേഹത്തിനെ. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ ഹോം ഗ്രൗണ്ടായ വാങ്കഡെയിൽ ബൗളിംഗിൽ ഹാർദിക് ടീമിനെ മുന്നിൽ നിന്ന് നയിക്കുകയായിരുന്നു. നാല് ഓവറിൽ ഏഴ് പോയിന്റ് എട്ട് എക്കണോമി റേറ്റിൽ മുപ്പത്തിയൊന്ന് റൺസ് മാത്രം വിട്ടുകൊടുത്ത് മൂന്ന് പേരെ ഹാർദിക് പുറത്താക്കി. നിതീഷ് റെഡ്ഡി, മാർക്കോ യാൻസൺ, ഷബാസ് അഹമ്മദ് എന്നിവർക്കായിരുന്നു എന്നിവരുടെ വിക്കറ്റാണ് ഹാർദിക് സ്വന്തമാക്കിയത്. ഇന്ത്യൻ ലോകകപ്പ് സ്ക്വാഡിൽ ഹാർദിക്കിനെ ഉൾപ്പെടുത്തിയപ്പോൾ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. കാരണം അത്രയും പരിതാപകരമായ പ്രകടനമായിരുന്നു മുംബൈക്കൊപ്പം അദ്ദേഹം കാഴ്ചവെച്ചത്. ലോകകപ്പ് ടീം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഏഴ് മത്സരങ്ങൾ മുംബൈക്ക് ഹാർദിക് ബൗൾ ചെയ്തു. ഇവയിൽ നാല് വിക്കറ്റുകൾ മാത്രമേ ഹാർദിക് വീഴ്ത്തിയുള്ളൂ. എന്നാൽ ലോകകപ്പ് ടീമിൽ വന്നതിനു ശേഷം അത്ഭുതപ്പെടുത്തുന്ന മാറ്റം അദ്ദേഹത്തിനുണ്ടായി. മൂന്ന് മത്സരങ്ങളിൽ നിന്ന് ഏഴ് വിക്കറ്റാണ് താരം സ്വന്തമാക്കിയത്. ലോകകപ്പ് ടീം പ്രഖ്യാപനത്തിന് ശേഷമുള്ള മൂന്ന് മത്സരങ്ങളിൽ അധികം ഹാർദിക് ഒന്നിലധികം വിക്കറ്റുകൾ നേടിയിട്ടുണ്ടെന്നാണ് എടുത്തു പറയേണ്ട കാര്യം. ലക്നൗ സൂപ്പർ ജയന്റ്സുമായിട്ടുള്ള മത്സരത്തിൽ നാല് ഓവറിൽ ഇരുപത്തിയാറ് റൺസിന് രണ്ട് വിക്കറ്റുകളാണ് അദ്ദേഹം പിഴുതത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ നാല് ഓവറിൽ നാൽപ്പത്തിനാല് റൺസ് വിട്ടുകൊടുത്തെങ്കിലും രണ്ട് വിക്കറ്റുകൾ സ്വന്തമാക്കി. എസ് ആർ എച്ചുമായുള്ള മത്സരത്തിൽ മൂന്ന് വിക്കറ്റാണ് ഇപ്പോൾ വീഴ്ത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം നൂറ്റി നാൽപ്പതിൽ കൂടുതൽ വേഗത്തിൽ പന്തെറിയാനും ഹാർദിക്കിന് സാധിച്ചു. ബൗളിംഗിൽ തന്റെ ഏറ്റവും മികച്ച ഫോമിലേക്ക് ഹാർദിക് വന്നു കഴിഞ്ഞു എന്നാണ് ആരാധകരുടെ പക്ഷം. ഇനി ബാറ്റിങ്ങിൽ കൂടെ ആ ആവർത്തനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഓൾറൗണ്ടറെ ഹാർദിക് pandya ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യക്ക് പൂർണ്ണമായും ലഭിക്കും. സോഷ്യൽ മീഡിയയിൽ ഹാർദിക്കിനെ പ്രശംസിച്ച് ആരാധകരും രംഗത്ത് വന്നിരിക്കുകയാണ്. ഒരു വിഭാഗം ആരാധകർ ട്രോളാനായി എന്നുമുണ്ടെങ്കിലും അതൊന്നും വകവയ്ക്കാതെയാണ് മുംബൈ ഇന്ത്യൻസിന് വേണ്ടി തകർപ്പൻ പ്രകടനം ഇന്നത്തെ മത്സരത്തിൽ ഹാർദിക് പുറത്തെടുത്തത്. മാത്രമല്ല, തലയെക്കെട്ട് പോയപ്പോൾ ഹാർദിക് നന്നായെന്നാണ് പലരുടെയും വിലയിരുത്തൽ. തലയെക്കെട്ടില്ലാതെയാണ് കഴിഞ്ഞ കുറച്ച് കളികളായി ഹാർദിക് കളിക്കുന്നത്. ആ കളിയിൽ വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും സാധിച്ചിട്ടുണ്ട്. ശരിക്കും തലയെക്കെട്ടാണോ ഹാർദിക്കിന്റെ ശാപം? അതും സോഷ്യൽ മീഡിയയിൽ ആരാധകർ ചോദിക്കുന്ന ചോദ്യമാണ്. രോഹിത് ശർമ്മ ആരാധകർ ശരിക്കും വലഞ്ഞിരിക്കുകയാണ്. രോഹിത് ശർമ്മയുടെ മോശം ഫോം തുടരുന്നത് മുംബൈക്ക് കാര്യമായ രീതിയിൽ സമ്മർദ്ദമുണ്ടാക്കുന്നുണ്ട്. ക്യാപ്റ്റൻ എന്ന നിലയിലും കഴിഞ്ഞ കുറച്ച് സീസണുകളായി ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഹാർദിക് pandyaയുടെ ഫോമിനെ ചോദ്യം ചെയ്യാൻ മാത്രം രോഹിത് എന്താണ് കാണിച്ചതെന്ന് പറയുക എന്നാണ് ആരാധകരുടെ പക്ഷം.